ഇനി പ്രസവിക്കാൻ പെണ്ണ് വേണ്ടാട്ടോ. വരും കാലങ്ങളിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിന്റെ പണിപ്പുരയിലാണ് ചൈന. ഇനി പ്രസവിക്കുന്ന പണിയൊക്കെ കൃത്രിമ റോബോട്ടുകൾ അങ്ങ് ചെയ്തോളും. മനുഷ്യചരിത്രത്തിൽ ഒരിക്കലുമില്ലാതിരുന്ന സാങ്കേതിക വിദ്യ ഉടൻ അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ. കൃത്രിമ ഗർഭപാത്രം പേറുന്ന മനുഷ്യാകാരമുള്ള റോബോട്ടിനെ ചൈനീസ് ഗവേഷകർ താമസിയാതെ പുറത്തിറക്കിയേക്കും. ഇതിന്റെ പ്രാഥമിക രൂപം 2026-ൽ തന്നെ പരിചയപ്പെടുത്തുമെന്നാണ് സൂചന. ഗർഭധാരണം നടത്താൻ ശേഷിയുള്ള റോബോട്ടെന്നും ഇതിന് വിവരണമുണ്ട്. സ്ത്രീകളിലെ ഗർഭപാത്രത്തിന്റെ എല്ലാ പ്രവർത്തനശേഷിയും ഉള്ളതാണത്രേ റോബോട്ടിന്റെ കൃത്രിമ ഗർഭപാത്രം. നിലവിൽ ലഭിക്കുന്ന സൂചനയനുസരിച്ച് സ്ത്രീകൾ ആവശ്യമില്ലാത്ത ഗർഭധാരണത്തിനും പ്രസവത്തിനും വേണ്ടിവരിക ഏകദേശം 12 ലക്ഷം രൂപയായിരിക്കും. ഈ പദ്ധതിക്ക് പിന്തുണ നൽകുന്നവർ പറയുന്നത് കുട്ടികളില്ലാത്തവർക്ക് അത്യന്തം ആഹ്ലാദകരമായ വാർത്തയാണിതെന്നാണ്. എന്നാൽ പ്രകൃതിദത്തമായ മാതൃത്വം എന്ന പ്രക്രിയ മായ്ച്ചു കളഞ്ഞാൽ മനുഷ്യരാശി വൻ ഭവിഷ്യത്തിനെ നേരിടേണ്ടി വരാം എന്ന മുന്നറിയിപ്പാണ് പുതിയ നേട്ടത്തെ ഭയപ്പാടോടെ കാണുന്നവർ നൽകുന്നത്. നിയമപരമായ ഒട്ടനവധി ചോദ്യങ്ങളും ഇത്തരം ഗർഭധാരണം ഉയർത്തിയേക്കാം. ചൈനീസ് അധികാരികൾ ഇതിനെക്കുറിച്ച് പഠിച്ച് പുതിയ നയരൂപീകരണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഗുവാൻഷോ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന കൈവ ടെക്നോളജി കമ്പനിയാണ് പുതിയ സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത്. കൃത്രിമ ഗർഭപാത്രം പേറുന്ന മനുഷ്യാകാരമുള്ള റോബോട്ടിനെ വികസിപ്പിക്കുന്ന പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഷാങ് ക്വിങ്ഫെങ് ശാസ്ത്രം അവിടെ എത്തിക്കഴിഞ്ഞു എന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത ഘട്ടം കൈവ ടെക്നോളജി വികസിപ്പിച്ച ഗർഭപാത്രം ഒരു റോബോട്ടിന്റെ ശരീരത്തിൽ ഘടിപ്പിക്കുക എന്നതായിരിക്കും. അതിനുശേഷമുള്ള ശരിക്കുമുള്ള മനുഷ്യന് അതുമായി ഇടപെട്ട് ഗർഭധാരണം നടത്താൻ സാധിക്കും. ഭ്രൂണത്തിന് ഗർഭപാത്രത്തിൽ വളരാനും സാധിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷനും, അതായത് IVF-ഉം ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനും നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. കൃത്രിമ ഗർഭപാത്രം എന്ന ആശയം ശാസ്ത്രജ്ഞർക്ക് അശേഷം അവിശ്വസനീയമായ കാര്യമല്ല. ഗർഭപാത്രത്തിന്റെ സവിശേഷതകൾ നേരത്തെ തന്നെ കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുണ്ട്. കൃത്രിമമായി സൃഷ്ടിച്ച അംനിയോട്ടിക് ദ്രാവകവും ഓക്സിജനും ന്യൂട്രിയൻസും എത്തിച്ചു നൽകാൻ പൊക്കിൾക്കൊടിയുടെ പ്രവർത്തനത്തിനു വേണ്ട ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചു പ്രവർത്തിക്കുന്ന ട്യൂബും അടങ്ങുന്ന ഉപകരണ സംവിധാനവുമാണ് ഇതിലുള്ളത്. അമേരിക്കൻ ഗവേഷകർ 2017-ൽ വളർച്ചയെത്താത്ത ആട്ടിൻകുട്ടികളെ സമാനമായ ജൈവ ബാഗുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള കാലം ഭ്രൂണം റോബോട്ടിനുള്ളിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് ഡോക്ടർ ഷാങ്ങും സഹഗവേഷകരും പറയുന്നത്. സ്ത്രീകളെ സമീപിച്ച് വാടക ഗർഭപാത്രം സംഘടിപ്പിക്കുന്ന നിലവിലെ രീതിയേക്കാൾ ചിലവ് കുറവായിരിക്കും robot ഗർഭധാരണ സംവിധാനത്തിന്. ഏകദേശം 1 ലക്ഷം യുവാൻ, അതായത് 11,000 പൗണ്ടാണ് ചെലവ് വരാൻ സാധ്യത. ചൈനയിൽ വന്ധ്യത വ്യാപകമാവുകയാണ്. 2007-ൽ 12% താഴെയായിരുന്നു ഇത്. എന്നാൽ 2020-ൽ 18%.
റോബോട്ടിക് ഗർഭധാരണത്തെ സ്വാഗതം ചെയ്ത് ചൈനീസ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങി. പല കുടുംബങ്ങളും കുട്ടികൾ ഉണ്ടാകാനായി സമ്പാദ്യം മുഴുവൻ ചെലവിടുന്നു. കൃത്രിമ ഗർഭധാരണം പരാജയപ്പെടുന്നത് മാനസികവും സാമ്പത്തികവുമായ നിരാശയാണ് പലർക്കും സമ്മാനിക്കുന്നത്. നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ വേണ്ടത് പ്രഗ്നൻസി റോബോട്ടുകൾ തന്നെയാണ് എന്ന് പറയുന്ന കമന്റുകൾ പ്രവഹിക്കുകയാണ്. അപ്പോൾ പിന്നെ ചിലർക്കെന്താണ് പ്രശ്നം? റോബോട്ടുകൾ ഗർഭം പേറുന്ന രീതി മോശമായ മാർഗമാണ് എന്ന പ്രചാരണത്തെ എതിർക്കുന്നവരും ഒട്ടും കുറവല്ല. ഗർഭധാരണം യന്ത്രങ്ങൾക്ക് പുറംപണി കരാർ നൽകി നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും നന്നായിരിക്കില്ല എന്നാണ് അവർ വാദിക്കുന്നത്. അതോടെ അമ്മ മക്കൾ ബന്ധം കലർപ്പുള്ളതായി തീരാം. പോരെങ്കിൽ സമൂഹം രക്ഷകർതൃത്വം എന്ന ആശയത്തെ കാണുന്ന രീതി മാറ്റം വരാം. ഇത് സ്ത്രീകളുടെ അന്ത്യം കുറിക്കുമെന്നാണ് കൃത്രിമ ഗർഭപാത്രം എന്ന ആശയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഫെമിനിസ്റ്റ് ഫിലോസഫർ ആൻഡ്രിയ ഡ്വോർക്കിൻ പറഞ്ഞത്. വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും റോബോട്ടിക് ഗർഭധാരണം എന്ന ആശയം പ്രചരിക്കുന്നതിൽ അസ്വസ്ഥതയുള്ളവരുണ്ട്. ഫിലാഡൽഫിയയിലെ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ഗവേഷകർ 2022-ൽ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്, ഗർഭധാരണം സ്വാഭാവികമായി ജീവിച്ചു തീർക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനെ പാത്തോളജി എന്ന അവസ്ഥയെ മാറ്റിക്കളയുന്ന അപകടമാണ് ഇതിൽ പതിയിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നിലവിലുള്ള നിയമങ്ങളെ മറികടന്ന് നീങ്ങുകയാണ് ശാസ്ത്രം. ഉദാഹരണത്തിന്, റോബോട്ടിക് പ്രഗ്നൻസി വഴി കുട്ടിയുണ്ടായാൽ ആരെയാണ് അതിന്റെ രക്ഷകർത്താവെന്ന് വിളിക്കേണ്ടത്? അങ്ങനെ ജനിക്കുന്ന കുട്ടിക്ക് എന്തവകാശങ്ങളാണ് രാജ്യം നൽകേണ്ടത്? പുതിയ സാഹചര്യത്തിൽ അണ്ഡത്തിനും ബീജത്തിനും കൃത്രിമ ഗർഭപാത്രത്തിനുമൊക്കെ കരിഞ്ചന്ത ഉണ്ടാവില്ലെന്ന് കൈവ ടെക്നോളജി പോലുള്ള സ്ഥാപനങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതേസമയം റോബോട്ടിക് ഗർഭധാരണത്തിന് ഒരു ഗുണവുമില്ലെന്ന് പറഞ്ഞ് പൂർണ്ണമായി തള്ളിക്കളയാനും കഴിയില്ലത്രേ. ഗർഭധാരണം മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് ഇതേറെ പ്രതീക്ഷകൾ പകരുന്നു. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന കുടുംബങ്ങൾക്കും ആഹ്ലാദകരമായ വാർത്തയാണിത്. എന്നാൽ ഇത്തരം സംവിധാനം ഉയർത്തുന്ന ഭീഷണികളും വ്യക്തമാണ്. കുട്ടികളുടെ ജനനം വ്യാപാര ചരക്കാക്കുന്നു, മനുഷ്യബന്ധങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നു, പ്രത്യുൽപാദനം മനുഷ്യരിൽ നിന്ന് യന്ത്രത്തിലേക്ക് മാറ്റുന്നു എന്നത് അപ്രതീക്ഷിത പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇതൊക്കെയാണെങ്കിലും 2026-ൽ അമ്മയിൽ നിന്നല്ലാതെ യന്ത്രപരിപാലനം മാത്രമേറ്റ് ആദ്യമായി ഒരു മനുഷ്യക്കുട്ടി പിറന്നേക്കാം. ഇത് പുരോഗതി വിളംബരം ചെയ്യുന്ന നിമിഷമായിരിക്കുമോ, അതോ വിനാശകരമായ പ്രതിസന്ധിയായിരിക്കുമോ നൽകുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.